ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഫുൾ റെഡ് ഗപ്പിയാണ്. ഇവർ ഫുൾ ആക്റ്റീവാണ്, നമ്മുടെ അടുത്ത് നല്ല ആക്റ്റീവാണ്. ഫുള്ള് മഴയാണ് ഇപ്പോൾ. മഴയത്തൊന്നും ഫുൾ റെഡിന് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ വാങ്ങിച്ചിട്ടൊരു 6 മാസം കഴിഞ്ഞു. കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡായിട്ട് നമുക്കൊരു 2 വട്ടം കിട്ടി. പിന്നെ വന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ നമ്മളെ വാൽമാക്രി വന്ന ഇതിൽ ബ്രീഡായി. അതിൽ കുഞ്ഞുങ്ങൾ നിറയെ ഉണ്ടായി. ഈ തവളയുടെ കുഞ്ഞുങ്ങൾ നിറയെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് തന്നെയാണ്. അത് കാരണം നമുക്കിപ്പോൾ ഒരെണ്ണത്തിനെ കിട്ടാൻ വഴിയില്ല. അതാണിപ്പോൾ പ്രശ്നം. ഇപ്പോൾ നമ്മൾ അത് അഴിച്ചെടുക്കുമ്പോഴേക്കും ഞമ്മ പിറ്റേ ദിവസം നോക്കുമ്പോഴേക്കും ഒന്നും കാണില്ല. കുഞ്ഞുണ്ടാവും, അല്ലെങ്കിൽ 2 guppy കുഞ്ഞുണ്ടാവും, അവരൊക്കെ കിട്ടും. അല്ലാതെ എല്ലാത്തെയും അവർ പിടിച്ച് കഴിക്കുകയാണ് ഈ തവള. പിന്നെ ഇവരുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ പൈലറ്റ് വാങ്ങിച്ചിട്ടാണ് കൊടുക്കൽ. വേറെ ഒന്നും കൊടുക്കാനില്ല, നമ്മൾ വേറെ ഒന്നും കൊടുക്കില്ല. നമ്മൾ വേറെ മൊയിന അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നുമില്ല. സാധാ പൈലറ്റ് എല്ലാ മീനിനും കൊടുക്കണ പോലെ ഇവർക്ക് ഇട്ട് കൊടുക്കും. ഇവർ നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പമില്ല. ഇവർ ഭക്ഷണം നന്നായി കഴിക്കും. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവർ ഭയങ്കര തമ്മിൽ തമ്മിൽ ഭയങ്കര അടിയാണ്, ഫൈറ്റ് നടത്തുക. ഇവർ 2 ജോഡിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇവർ രണ്ടുപേരും ഭയങ്കര ഫൈറ്റ്, ഭയങ്കരമായ ഫൈറ്റാണ് ഇവർ നടത്തുന്നത്. എന്താ ചോദിച്ചാൽ അവർ ഭയങ്കര ഫൈറ്റാണ്. പിന്നെ നമ്മുടെ ആമ്പലൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല ഗ്രോത്തൊക്കെ വെച്ചിട്ടുണ്ട്. അമ്പലിൻ്റെ പൂവൊക്കെ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊന്നും ചെയ്യണമെന്നില്ല, സാധാ നോർമലായിട്ടാണ് ഇട്ടത്. ആമ്പൽ നല്ല ഗ്രോത്തായിട്ടുണ്ട്, അതിൽ പൂ മാത്രം വിരിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സക്കർ, ആൽബിനോ സക്കർ ഫിഷാണ്. അത് വാങ്ങിച്ചിട്ടിപ്പോൾ 1 മാസമായി. ഇവർ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോഴേക്ക് ഇവർ 2 പേരുണ്ട്. അവർ ഭയങ്കരമായ ഫൈറ്റാണ് ഇവർ നടത്തുന്നത്. ഭയങ്കര ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൈറ്റാണ് ആൽബിനോ. പിന്നെ നമ്മുടെ ബീറ്റാ ഫിഷ് ബ്രീഡായിട്ടുണ്ട്. ഇതിൽ കുഞ്ഞുങ്ങൾ നിറയെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ചോട്ടിലെ ടാങ്കിൽ നിറയെ കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവർ ഒന്നിച്ചിട്ടില്ല നമ്മൾ, അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടലില്ല. അവർ ഒന്നിച്ചിടും, ഒന്നിച്ച് ബ്രീഡാവും. നമ്മൾ വേറെ ഒന്നും നോക്കില്ല, നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. നല്ല ആക്റ്റീവാണ്. ഇവരിനെ പറയുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ഫൈറ്റാണ്. ഫൈറ്റ് ചെയ്യാൻ പിന്നെ അടുത്ത ആൾ വന്നപ്പോൾ ആൾ ഓടിപ്പോയി. കാരണം അവർ ഫൈറ്റാണ്, ഭയങ്കരമായിട്ട് ഫൈറ്റാണ്. ആൽബിനോ സക്കറാണെന്ന് പറഞ്ഞാലും ഭയങ്കര ഫൈറ്റാണ്. പിന്നെ ഇവരിനെയും കൊണ്ട് ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്വേറിയം ആദ്യം പച്ച കളറായിരുന്നു, ഇപ്പോൾ അവർ ക്ലീൻ ചെയ്ത് ക്ലിയറാക്കി. നമ്മൾ കഴുകിയിട്ട് പോവാതൊക്കെ അവർ ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. എല്ലാവർക്കും ബൈ.